നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പവി കെയർ ടേക്കർ എന്ന സിനിമ കണ്ടു. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എബവ് ഏവറേജ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഗംഭീര സിനിമ എന്നല്ല, എന്നാൽ മോശ സിനിമയാണെന്ന് വെച്ചാൽ മോശ സിനിമയല്ല. അപ്പോൾ നമ്മുടെ എല്ലാവരും പ്രിയങ്കരനായ വിനീത് കുമാറാണ്, നമ്മുടെ വടക്കം വീരഗാഥ ചന്തുവിൽ ചെറുപ്പക്കാരൊക്കെ അഭിനയിച്ചുള്ള വിനീത് കുമാറാണ് സിനിമയുടെ സംവിധായകൻ. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ദിലീപ് തന്നെയാണ് സിനിമ. ഗോപാലകൃഷ്ണൻ ദിലീപാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ. ദിലീപ് തന്നെയാണ് നായകൻ. പിന്നെ വളരെ കുറച്ച് അഭിനേതാക്കളുള്ളൂ നമ്മളറിയുന്നവർ. രാധിക ശരത്കുമാറുണ്ട്, അതുപോലെ തന്നെ മൂന്നാല് പുതിയ നടികളുണ്ട്. പിന്നെ ജോണി ആന്റണി ഉണ്ട്, പിന്നെ ആരാ ജോർജ് സ്ഫടികം ജോർജ് ഉണ്ട്. അവർ കുറച്ച് റോളുള്ളൂ. അങ്ങനെ കുറച്ച് പേര് മാത്രം ഈ സിനിമയിലുള്ളൂ. ഒരു ഫ്ലാറ്റ്, ആ ഫ്ലാറ്റിലെ കെയർ ടേക്കറായിട്ടുള്ള ദിലീപിൻ്റെ കഥയാണ് പറയുന്നത്. അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല, ഏകനായി ജീവിക്കുന്നു. അവൻ്റെ ഫ്രസ്ട്രേഷൻസ് കാര്യങ്ങളൊക്കെയാണ് സിനിമയിൽ ഏകദേശം പകുതിയോളുള്ളത്. അങ്ങനെ പിന്നെ കഥയിലേക്ക് കടക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും സിനിമ ഹാഫ് ഇൻ്റർവെല്ല് വരെ സിനിമ അത്ര നന്നായിട്ടൊന്നുമില്ല. സിനിമ ഇങ്ങനെ ഏവറേജ് രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു പട്ടിയുണ്ട്, ബ്രോ എന്ന് വിളിക്കുന്ന ഒരു പട്ടി ലാബ് ദിലീപിനുണ്ട്. അവർ തമ്മിലുള്ളൊരു കെമിസ്ട്രി, ബ്രോ എന്ന നായ അതിമനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനെ കെയർ ചെയ്യുന്ന ആൾ നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുത്തിട്ടുള്ള ഒരു നല്ല നായയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സിനിമ ഇന്റർവെൽ വരെ കാര്യമായിട്ടുള്ള കഥകളും സാധനമൊന്നും. പക്ഷേ ഈ ദിലീപിൻ്റെ പഴയ പോലെയുള്ള കുറേ സ്ലാപ്സ്റ്റിക് കോമഡി സാധനങ്ങളൊന്നും വർക്കൗട്ട് ആവുന്നില്ല. കാരണം ഞാൻ തിയേറ്ററിൽ പോയി കാണുമ്പോൾ ചിരിക്കുന്നില്ല ആൾക്കാർ. കാരണം സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറേ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നെങ്കിലും ആളുകൾക്ക് ചിരി വരുന്നില്ല. ഒരാളും ചിരിക്കുന്നതായി കാണാനില്ല. കാരണം ഏൽക്കുന്നില്ല, കാലം മാറി. അത് ദിലീപ് ഇങ്ങനത്തെ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ ഏൽക്കില്ല എന്നുള്ളത് 100% ഉറപ്പിക്കാം. പണ്ടൊക്കെ ദിലീപ് ഇതുപോലെ കാണിക്കുകയാണെങ്കിൽ ജനങ്ങൾ തലകുത്തി മറിയും. പക്ഷേ ഇപ്പോൾ ദിലീപ് ചെയ്യുമ്പോൾ അത് ഏൽക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ നമുക്ക് ദിലീപിനോട് നമുക്കൊരു ഇഷ്ടമുള്ളത് കൊണ്ട്, എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട നടനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് തോന്നി. എന്നാലും ഭയങ്കര ബോറിംഗ് ആണ് ഇന്റർവെൽ വരെ, ഭയങ്കര ബോറിംഗ് ആണ്. ഇന്റർവെല്ലിന് ശേഷം കുറേ ബോറിംഗ് ഒക്കെ ഉണ്ട്. അതായത് ഇങ്ങനെ ഒരു കഥാ സംഭവം അതന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്താ പറയുക, സിനിമ കാണുമ്പോൾ കുറേ സിനിമകൾ നമുക്ക് ഓർമ്മ വരും. ദിലീപിൻ്റെ തന്നെ റിംഗ് മാസ്റ്റർ എന്ന് പറഞ്ഞ സിനിമ ഓർമ്മ വരും. ബോഡി ഗാർഡ് എന്ന് പറഞ്ഞ സിനിമയായിട്ട് കുറേ മാച്ച് ഉണ്ട്. അങ്ങനെ കുറേ സിനിമകളൊക്കെ നമ്മുടെ മനസ്സിലുള്ള കയറി വരും. ബോഡി ഗാർഡായിട്ട് നല്ല മാച്ച് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെയാണ് അതിലെ കഥയിലേക്ക് ഞാൻ വരുന്നില്ല. ഭയങ്കര ഒരു സസ്പെൻസ്. ഞാൻ ഈ സസ്പെൻസ് ഒരു ദിവസം കേട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ക്ലൈമാക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പലർക്കും ക്ലൈമാക്സ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കേട്ടു. കുറേ നിരൂപകർ തന്നെ ക്ലൈമാക്സ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. എനിക്ക് ക്ലൈമാക്സ് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. എനിക്ക് ഈ സിനിമയിൽ ആകെ കൂടി ഇഷ്ടപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ ക്ലൈമാക്സ് ആണ്.
അതൊരു ട്വിസ്റ്റ്, നല്ലൊരു ട്വിസ്റ്റ് തന്നെ ആയിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല. എന്താ പറയുക, മോശം സിനിമയൊന്നുമല്ല. എന്നാലും വെറുതെ ഫാമിലിയായിട്ട് കണ്ടിരിക്കാം. ഫാമിലീസിനും ലേഡീസിനും അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ പിന്നെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ചെറുപ്പക്കാർക്ക്, പിള്ളേർക്ക്, ഇന്നത്തെ ജനറേഷന് സിനിമ അധികം ഇഷ്ടപ്പെടുന്നു എനിക്ക് തോന്നുന്നില്ല. മോശം സിനിമയല്ല, എബോ ആവറേജ് സിനിമയാണ്. എന്തായാലും ദിലീപ് ഈ രീതിയിൽ നിന്ന് കുറച്ച് മാറി ചിന്തിക്കണം. കാരണം എല്ലാവരും മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇങ്ങനെയുള്ള സിനിമയൊന്നും വർക്കൗട്ട് ആവില്ല. ഈ സിനിമയൊന്നും എങ്ങനെ പോയാലും ഒരു 10-20 കോടി രൂപ, 25 കോടി രൂപയൊക്കെ കിട്ടിയെങ്കിൽ നന്നായി എന്ന് മാത്രം പറയാൻ പറ്റില്ല. എന്തായാലും വമ്പൻ ഹിറ്റാവാനൊരു സാധ്യതയില്ല സിനിമ. എന്തായാലും വെക്കേഷനിൽ ഒരു 2-3 ആഴ്ച കളിച്ച് പോകും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഉറപ്പാണ് ഒരു 30 കോടിക്കുള്ളിൽ മാക്സിമം കളക്ഷൻ കിട്ടാം. എന്നാലും ലാഭമാണ്. കാരണം ആരുമില്ല, ഇതിലൊക്കെ പുതുമുഖങ്ങളാണ് കൂടുതലും. ദിലീപ് ആണ് നടൻ, ദിലീപ് തന്നെയാണ് പ്രൊഡ്യൂസർ. അപ്പോൾ പിന്നെ പൈസ വേറെ പുറത്തേക്കൊന്നും കൊടുക്കേണ്ടി വരാത്തത് കൊണ്ടും വലിയ ചിലവില്ലാത്തത് കൊണ്ടും നഷ്ടം വരില്ല എന്ന് മാത്രം. എന്തായാലും ടോട്ടാലിറ്റി കുഴപ്പമില്ലാത്ത സിനിമ എന്ന് മാത്രം പറയാനുള്ളൂ. വേറെ സ്പെഷ്യലായിട്ടൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു സിനിമ കാണണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി ടിക്കറ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. ഓക്കെ.